പ്രശസ്ത സിനിമാ സീരിയൽ താരം vishnu prasad അന്തരിച്ചു. കരൾ രോഗത്തെ തുടർന്ന് കുറച്ചു നാളുകളായി ഗുരുതരാവസ്ഥയിൽ കഴിയുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രിയോടെയായിരുന്നു മരണം സംഭവിച്ചത്. നടൻ കിഷോർ സത്യയാണ് ഫേസ്ബുക്കിലൂടെ മരണവിവരം അറിയിച്ചത്. ഒരു സങ്കടവാർത്ത എന്നു പറഞ്ഞാണ് കിഷോർ സത്യ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചത്. എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിലായിരുന്നു മരണം സംഭവിച്ചത്. നേരത്തെ നടന്റെ ചികിത്സയ്ക്ക് മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നും നടൻ കിഷോർ സത്യ ഏഷ്യാനെറ്റ് ന്യൂസിൽ പങ്കുവച്ചിരുന്നു. സീരിയൽ ആർട്ടിസ്റ്റുകളുടെ സംഘടനയായ ആത്മയിൽ നിന്നും നടന് സാമ്പത്തിക സഹായം നൽകുമെന്നും കിഷോർ സത്യ അറിയിച്ചിരുന്നു. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയിലും വിഷ്ണുപ്രസാദ് അംഗമാണ്. അമ്മയിൽ നിന്നും ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തിക സഹായം ലഭിക്കുമോയെന്ന കാര്യം തനിക്ക് അറിയില്ല എന്നും കിഷോർ സത്യ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും ശ്രദ്ധ നേടിയ നടനാണ് വിഷ്ണുപ്രസാദ്. വില്ലൻ വേഷങ്ങളിലൂടെയാകും കൂടുതൽ പേർക്കും ഇദ്ദേഹത്തെ പരിചയം. വിനയൻ സംവിധാനം ചെയ്ത തമിഴ് ചിത്രമായ ക്യാഷിലൂടെയാണ് താരം അഭിനയരംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് Kaiyethum Doorathu, Runway, Mamazhakkalam, Lion, Ben Johnson, Lokanathan I A S, Pathaka തുടങ്ങിയ സിനിമകളിലൂടെയും അഭിനയിച്ചു. പിന്നീട് സീരിയലുകളിലൂടെയും വിഷ്ണുപ്രസാദ് സജീവമായി.